അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. Salsabeel Arabic Club മെമ്പേഴ്സിനുള്ള Arabi ഭാഷാ പരിശീലനത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കപ്പെട്ട മൂന്നാമത്തെ ക്ലാസ്സാണിത്. ഒരു പുതിയ ഭാഷ നമ്മൾ പഠിക്കുമ്പോൾ ആ ഭാഷയുടെ നിയമങ്ങൾ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ആ ഭാഷയിൽ രചിക്കപ്പെട്ടിട്ടുള്ള, എന്നാൽ നമ്മുടെ കഴിവിനനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള പുസ്തകങ്ങൾ, കിതാബുകൾ കൂടി നമ്മൾ വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അങ്ങനെ ആ ഭാഷയുമായിട്ട് കൂടുതൽ പരിചിതമായാൽ മാത്രമേ നമ്മൾ പഠിക്കുന്ന ഭാഷാ നിയമങ്ങൾ കൂടുതൽ കാലത്തേക്ക്, ദീർഘകാലത്തേക്ക് നമ്മുടെ മനസ്സിൽ നിൽക്കുകയുള്ളൂ. ആ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് പരിശുദ്ധ Quran ഇൽ പറയപ്പെട്ടിട്ടുള്ള നബിമാരുടെ ചരിത്രങ്ങൾ വളരെ സരളമായ രൂപത്തിൽ, കഥയുടെ രൂപത്തിൽ അവതരിപ്പിക്കുന്ന Qasasunnabi എന്നുള്ള ഗ്രന്ഥം നമ്മൾ Arabi ഭാഷാ പരിശീലനത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഏതായാലും ഈ ക്ലാസ്സുകൾ മുഴുവനായിട്ടും ഫ്രീ ആയിട്ട് ഓഫറായിട്ട് ലഭിച്ചവരുണ്ട്. അങ്ങനെ ഓഫർ ലഭിച്ച പഠിതാക്കളാവട്ടെ അല്ലാത്തവരാവട്ടെ, നമ്മുടെ Salsabeel Arabic Club മെമ്പേഴ്സ് എല്ലാവരും ഓരോ പാഠത്തിലും പഠിക്കുന്ന പുതിയ വാക്കുകളും അവയുടെ അർത്ഥങ്ങളും നോട്ട് പുസ്തകത്തിൽ എഴുതിയെടുത്ത് അവ കാണാതെ പഠിക്കണം എന്നറിയിക്കുകയാണ്. നമ്മുടെ തുടക്കത്തിലുള്ള ഏതാനും ചില വീഡിയോ ക്ലാസുകൾ സോഷ്യൽ മീഡിയകളിൽ പബ്ലിക്കായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ക്ലബ് മെമ്പേഴ്സ് അല്ലാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ Arabi ഭാഷ ഗഹനമായിട്ട് പഠിക്കാൻ താൽപ്പര്യപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ബന്ധപ്പെടാവുന്നതാണ്. ബന്ധപ്പെടാനുള്ള നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് നൽകിയിട്ടുണ്ട്, ഉപയോഗപ്പെടുത്തുക. അതായത് പരിശുദ്ധ Quran ഉം തിരുഹദീസുകളും മറ്റുള്ള Arabi ഗ്രന്ഥങ്ങളും സ്വയം വായിച്ച് മനസ്സിലാക്കാവുന്ന തരത്തിൽ Arabi ഭാഷ പഠിക്കുക, മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ ക്ലബിൻ്റെ ലക്ഷ്യം. Arabi ഭാഷാ നിയമങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അന്നഹ്വുൽ വാളിഹ് എന്നുള്ള ഗ്രന്ഥമാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഓരോ നിയമവും ധാരാളം ഉദാഹരണങ്ങളിലൂടെ അതോടൊപ്പം തന്നെ പരിശീലന പ്രവർത്തനങ്ങളിലൂടെ വിവരിക്കുന്ന ബൃഹത്തായ ഗ്രന്ഥമാണ് അന്നഹ്വുൽ വാളിഹ് എന്നുള്ളത്. അതിൻ്റെയും തുടക്കത്തിലുള്ള ഏതാനും ചില ക്ലാസുകൾ അടങ്ങിയിട്ടുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് നൽകിയിട്ടുണ്ട്, ഉപയോഗപ്പെടുത്തണം എന്നറിയിക്കുന്നു. ഏതായാലും നമ്മളിനി ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. മൂന്നാമത്തെ പാഠത്തിൻ്റെ പേര് നസീഹത്തു ഇബ്രാഹീമ എന്നുള്ളതാണ്. ഒന്നാമത്തെ ബാഇഉൽ അസ്നാമി എന്നുള്ള പാഠത്തിൽ വിഗ്രഹ വിൽപ്പനക്കാരനായ ആസറിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. രണ്ടാമത്തെ പാഠമായ വലതു ആസറ, ആസറിൻ്റെ മകൻ എന്നുള്ള പാഠത്തിൽ ആസറിൻ്റെ മകനായിട്ടുള്ള Ibrahim nabi അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് നമ്മൾ പരിചയപ്പെട്ടു. അതായത് അന്നത്തെ ആളുകൾ ആരാധിച്ചിരുന്ന വിഗ്രഹങ്ങളെക്കുറിച്ച് Ibrahim nabi അലൈഹി സ്വലാത്തു വസ്സലാം സ്വയം വിചിന്തനം നടത്തുന്ന ഒരു പാഠമായിരുന്നു രണ്ടാമത്തേത്.
ഇനി മൂന്നാമത്തെ പാഠത്തിൻ്റെ പേര് നസീഹത്തു ഇബ്രാഹീമ എന്നുള്ളതാണ്. നസീഹത്തുൻ എന്ന് പറഞ്ഞാൽ ഉപദേശം എന്നാണ് അർത്ഥം. നസീഹത്തു ഇബ്രാഹീമ, ഇബ്രാഹീമിൻ്റെ ഉപദേശം. ഓക്കെ, നമ്മൾ ഇക്കാര്യം കഴിഞ്ഞ പാഠത്തിലും ഒന്ന് സൂചിപ്പിച്ചിരുന്നു. അതായത് ഇബ്രാഹീമിൻ്റെ ഉപദേശം എന്നുള്ള അർത്ഥം വരാൻ Arabi ഭാഷയിൽ ആദ്യം ഉപദേശം എന്നുള്ളതിൻ്റെ പദമായിട്ടുള്ള നസീഹത്തുൻ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇബ്രാഹീമിൻ്റെ എന്നുള്ള തരത്തിൽ ഇബ്രാഹീമ എന്നുള്ള പദം ചേർത്തി കൊടുക്കുന്നത്. ഓക്കെ, വലതു ആസറ എന്ന് പറഞ്ഞാൽ ആസറിൻ്റെ മകൻ എന്നുള്ളതായിരുന്നു. അതുപോലെ തന്നെ നസീഹത്തു ഇബ്രാഹീമ എന്ന് പറഞ്ഞാൽ ഇബ്രാഹീമിൻ്റെ ഉപദേശം. ഓക്കെ, നമുക്ക് ആദ്യം ആ പാഠമൊന്ന് വായിച്ചു നോക്കാം. വകാന ഇബ്രാഹീമു യഖൂലു ലിവാലിദിഹി യാ അബി ലിമാദാ തഅബുദു ഹാദിഹിൽ അസ്നാമ വയാ അബി ലിമാദാ തസ്ജുദു ലിഹാദിഹിൽ അസ്നാമി വയാ അബി ലിമാദാ തസ്അലു ഹാദിഹിൽ അസ്നാമ. അവിടെ അസ്നാമ എന്നാണ് വരേണ്ടിയിരുന്നത്, ടൈപ്പിംഗ് മിസ്റ്റേക്കാണ് അസ്നാമി എന്ന് കസർ വന്നിരിക്കുന്നത്. ഇന്ന ഹാദിഹിൽ അസ്നാമ ലാ തതകല്ലമു വലാ തസ്മഉ വ ഇന്ന ഹാദിഹിൽ അസ്നാമ ലാ തളുറു വലാ തൻഫഉ വലി അയ്യി ഷൈഇൻ തളഉ ലഹ ത്വആമ വശറാബ വ ഇന്ന ഹാദിഹിൽ അസ്നാമ യാ അബി ലാ തഅകുലു വലാ തശ്റബു വ കാന ആസറു യഗ്ളബു വലാ യഫ്ഹമു വ കാന ഇബ്രാഹീമു യൻസഹു ലിഖൗമിഹി വകാന الناس يغلبون ولا يفهمون. قال إبراهيم أنا أكسر الأصنام إذا ذهب الناس وحينئذ يفهم الناس. ഇത്രയുമാണ് മൂന്നാമത്തെ പാഠം ഉള്ളത്. നസീഹത്തു ഇബ്രാഹീമ എന്ന് പറഞ്ഞാൽ ഇബ്രാഹീമിൻ്റെ ഉപദേശം എന്നാണ് അർത്ഥമെന്ന് നമ്മൾ സൂചിപ്പിച്ചു. അതായത് ഇങ്ങനെ ആത്മവിചിന്തനം നടത്തിയതിന് ശേഷം തൻ്റെ സമുദായം ആരാധിക്കുന്ന ബിംബങ്ങൾക്ക്, വിഗ്രഹങ്ങൾക്ക് യാതൊരു കഴിവുമില്ല എന്ന് സ്വയം മനസ്സിലായതിന് ശേഷം Ibrahim nabi അലൈഹി സ്വലാത്തു വസ്സലാം ഇക്കാര്യമെല്ലാം സ്വന്തം പിതാവിനോടും അതുപോലെ തന്നെ സമൂഹത്തോടും ഉപദേശിച്ചു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ് ഈ പാഠത്തിൽ പറയുന്നത്. നമുക്കൊന്ന് നോക്കാം. വകാന ഇബ്രാഹീമു, ഇബ്രാഹീം ആയിരുന്നു. യഖൂലു, യഖൂലു എന്ന് പറഞ്ഞാൽ പറയുന്നു എന്നും പറയും എന്നും അർത്ഥമുണ്ട് എന്ന് ഇപ്പോൾ നമുക്കറിയാം. കാരണം മുളാരി ആയിട്ടുള്ള ഫിഅൽ ആണത്. ഓക്കെ, ഏതായാലും വകാന ഇബ്രാഹീമു യഖൂലു, ഇബ്രാഹീം അലൈഹി സ്വലാത്തു വസ്സലാം പറയുമായിരുന്നു, ലിവാലിദിഹി സ്വന്തം പിതാവിനോട്. ലി എന്നുള്ളത് കൊണ്ട് ഇവിടെ ഓട് എന്നുള്ള അർത്ഥമാണുള്ളത്. വാലിദുൻ എന്ന് പറഞ്ഞാൽ പിതാവ്, അവിടെ ഹി എന്ന് പറഞ്ഞാൽ തൻ്റെ എന്നുള്ള അർത്ഥത്തിനാണ്. അപ്പോൾ ലി വാലിദിഹി എന്ന് പറഞ്ഞാൽ തൻ്റെ പിതാവിനോട്.
വകാന ഇബ്രാഹീമു യഖൂലു ലിവാലിദിഹി, ഇബ്രാഹീം തൻ്റെ പിതാവിനോട് പറയുമായിരുന്നു, യാ അബി ലിമാദാ തഅബുദു ഹാദിഹിൽ അസ്നാമ. യാ എന്നുള്ളത് അറബിയിൽ ഉപയോഗിക്കുന്നത് വിളിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ യാ അബി എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പാ എന്ന് ഉപ്പയെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അബുൻ എന്ന് പറഞ്ഞാൽ ഉപ്പ എന്നതാണ് അർത്ഥം. അതിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് കെസിർ നൽകിക്കൊണ്ട് ശേഷം ഒരു യാ കൂടി കൊടുത്താൽ അബി എന്നാക്കിയാൽ എൻ്റെ ഉപ്പ എന്നാകും അതിൻ്റെ അർത്ഥം. അപ്പോൾ യാ അബി എന്ന് പറഞ്ഞാലോ എൻ്റെ ഉപ്പ, അതായത് സ്വന്തം ഉപ്പയെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളിക്കുകയാണ്. ലിമാദ തഅബുദു ഹാദിഹിൽ അസ്നാമ. ലിമാദ എന്തിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ലി എന്ന് പറഞ്ഞാൽ വേണ്ടി എന്നാണ് അർത്ഥം. മാതാ എന്നാൽ എന്ത്. ലിമാദ എന്ന് പറഞ്ഞാൽ എന്തിന് വേണ്ടിയിട്ടാണ്. തഅബുദു താങ്കൾ ആരാധിക്കുന്നത്, ഹാദിഹിൽ അസ്നാമ ഈ ബിംബങ്ങളെ. ഓക്കെ, തഅബുദു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരാധിക്കുന്നു എന്നാണ് അർത്ഥം. ഓക്കെ, ഒരു മുളാരി ആയിട്ടുള്ള ഫിഅലിൻ്റെ തുടക്കത്തിൽ താ ആണ് വന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ, നീ എന്നൊക്കെ അതിനർത്ഥം വരുമെന്ന് നമ്മൾ കഴിഞ്ഞ പാഠത്തിലായിട്ട് സൂചിപ്പിച്ചിരുന്നു. അങ്ങനെയാണ് തഅബുദു എന്നുള്ളതിന് താങ്കൾ അല്ലെങ്കിൽ നിങ്ങൾ ആരാധിക്കുന്നു എന്നുള്ള അർത്ഥം വരുന്നത്. ഹാദിഹി എന്ന് പറഞ്ഞാൽ ഈ എന്നുള്ളതാണ് അർത്ഥം. അൽ അസ്നാമ, അസ്നാമുൻ എന്നാൽ വിഗ്രഹങ്ങൾ, ബിംബങ്ങൾ. അപ്പോൾ യാ അബി എൻ്റെ ഉപ്പ, ലിമാദ തഅബുദു ഹാദിഹിൽ അസ്നാമ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത്. വയാ അബി ലിമാദ തസ്ജുദു ലിഹാദിഹിൽ അസ്നാമി. വയാ അബി ഓ എൻ്റെ ഉപ്പ, ലിമാദ എന്തിനു വേണ്ടിയിട്ടാണ്, തസ്ജുദു നിങ്ങൾ സുജൂദ് ചെയ്യുന്നത്, ലിഹാദിഹിൽ അസ്നാമി ഈ ബിംബങ്ങൾക്ക്, ഈ വിഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, വയാ അബി ലിമാദ തസ്ജുദു ലിഹാദിഹിൽ അസ്നാമി ഓ എൻ്റെ ഉപ്പ എന്തിനു വേണ്ടിയിട്ടാണ് ഈ വിഗ്രഹങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സുജൂദ് ചെയ്യുന്നത്. വയാ അബി ലിമാദ തസ്അലു ഹാദിഹിൽ അസ്നാമ. വയാ അബി ഓ എൻ്റെ ഉപ്പ, ലിമാദ എന്തിനു വേണ്ടിയിട്ടാണ്, തസ്അലു നിങ്ങൾ ചോദിക്കുന്നത്, ഹാദിഹിൽ അസ്നാമ ഈ ബിംബങ്ങളോട്. വയാ അബി ലിമാദ തസ്അലു ഹാദിഹിൽ അസ്നാമ ഓ എൻ്റെ ഉപ്പ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ബിംബങ്ങളോട്, ഈ വിഗ്രഹങ്ങളോട് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നത് എന്നാശയം. ഇന്ന ഹാദിഹിൽ അസ്നാമ ലാ തതകല്ലമു വലാ തസ്മഉ. ഇന്ന എന്ന് പറഞ്ഞാൽ തീർച്ചയായും എന്നാണ് അർത്ഥം. ഹാദിഹി എന്നാൽ ഈ എന്നുള്ളതാണ് അർത്ഥം. അൽ അസ്നാമ എന്നാൽ ബിംബങ്ങൾ. ഇന്ന ഹാദിഹിൽ അസ്നാമ തീർച്ചയായിട്ടും ഈ ബിംബങ്ങൾ, തീർച്ചയായും ഈ വിഗ്രഹങ്ങൾ, ലാ തതകല്ലമു സംസാരിക്കുകയില്ല, വലാ തസ്മഉ കേൾക്കുകയും ഇല്ല. ഓക്കെ, തതകല്ലമു എന്ന് പറഞ്ഞാൽ സംസാരിക്കും അല്ലെങ്കിൽ സംസാരിക്കുന്നു എന്നുള്ള അർത്ഥങ്ങളാണുള്ളത്. തസ്മഉ എന്ന് പറഞ്ഞാലോ കേൾക്കും അല്ലെങ്കിൽ കേൾക്കുന്നു. ഓക്കെ, ഇവിടെ അവക്ക് മുമ്പ് ലാ എന്നുള്ള പദം വന്നതിനാൽ തന്നെ ലാ തതകല്ലമു എന്ന് പറഞ്ഞാൽ സംസാരിക്കുകയില്ല എന്നുള്ള അർത്ഥം വരും. ലാ തസ്മഉ എന്ന് പറഞ്ഞാലോ കേൾക്കുകയില്ല എന്നുള്ള അർത്ഥം വരും. അതോടൊപ്പം തന്നെ അവക്ക് സംസാരിക്കുന്നില്ല, കേൾക്കുന്നില്ല എന്നുള്ള ആശയവും കൂടെ ഉണ്ട്. ഇവിടെ അവതിന് ആപ്റ്റായിട്ടുള്ള അർത്ഥം അത് സംസാരിക്കുകയില്ല, കേൾക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന ഹാദിഹിൽ അസ്നാമ ലാ തതകല്ലമു വലാ തസ്മഉ, തീർച്ചയായിട്ടും ഈ വിഗ്രഹങ്ങൾ സംസാരിക്കുകയോ കേൾക്കുകയോ ഇല്ല. വ ഇന്ന ഹാദിഹിൽ അസ്നാമ ലാ തളുറു വലാ തൻഫഉ. വ ഇന്ന ഹാദിഹിൽ അസ്നാമ, തീർച്ചയായിട്ടും ഈ വിഗ്രഹങ്ങൾ ലാ തളുറു അവ ഉപദ്രവം ചെയ്യുകയില്ല, വലാ തൻഫഉ അവ ഉപകാരം ചെയ്യുകയും ഇല്ല. തളുറു എന്ന് പറഞ്ഞാൽ ഉപദ്രവം ചെയ്യും, തൻഫഉ എന്നാൽ ഉപകാരം ചെയ്യും. ലാ തളുറു ഉപദ്രവം ചെയ്യുകയില്ല, ലാ തൻഫഉ ഉപകാരം ചെയ്യുകയില്ല. വ ഇന്ന ഹാദിഹിൽ അസ്നാമ ലാ തളുറു വലാ തൻഫഉ, തീർച്ചയായിട്ടും ഈ വിഗ്രഹങ്ങൾ ഉപദ്രവമോ ഉപകാരമോ ചെയ്യുകയില്ല. വലി അയ്യ ഷൈഇൻ തളഉ ലഹ ത്വആമ വശറാബ. വലി അയ്യ ഷൈഇൻ എന്തിനു വേണ്ടിയിട്ടാണ്. ഓക്കെ, ലി എന്ന് പറഞ്ഞാൽ വേണ്ടി എന്നാണ് അർത്ഥം. അയ്യി എന്ന് പറഞ്ഞാൽ എന്ത്. ഓക്കെ, ഷെയ്ഇൻ എന്ന് പറഞ്ഞാൽ കാര്യം. അപ്പോൾ വലി അയ്യി ഷെയ്ഇൻ എന്തു കാര്യത്തിന് വേണ്ടിയിട്ടാണ് തളഉ താങ്കൾ വെക്കുന്നത്, ലഹ ആ വിഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, അത്താമ ഭക്ഷണവും, വഷറാബ പാനീയവും. ത്വാമുൻ എന്നാൽ ഭക്ഷണം, ഷറാബുൻ എന്നാൽ പാനീയം. വലി അയ്യ ഷെയ്ഇൻ തളഉ ലഹ ത്വആമ വശറാബ, എന്തു കാര്യത്തിന് വേണ്ടിയിട്ടാണ് താങ്കൾ ആ വിഗ്രഹങ്ങൾക്ക് വേണ്ടി ഭക്ഷണവും പാനീയവും വെച്ചു കൊടുക്കുന്നത്. വ ഇന്ന ഹാദിഹിൽ അസ്നാമ യാ അബി ലാ തഅകുലു വലാ തശ്റബു. വ ഇന്ന ഹാദിഹിൽ അസ്നാമ തീർച്ചയായിട്ടും ഈ വിഗ്രഹങ്ങൾ, യാ അബി എൻ്റെ ഉപ്പ, ലാ തഅകുലു അവ ഭക്ഷിക്കുകയില്ല, വലാ തശ്റബു അവ കുടിക്കുകയും ഇല്ല. തഅകുലു എന്ന് പറഞ്ഞാൽ ഭക്ഷിക്കും, തശ്റബു എന്നാൽ കുടിക്കും. ലാ തഅകുലു ഭക്ഷിക്കുകയില്ല, ലാ തശ്റബു കുടിക്കുകയില്ല. വ ഇന്ന ഹാദിഹിൽ അസ്നാമ യാ അബി ലാ തഅകുലു വലാ തശ്റബു, തീർച്ചയായിട്ടും ഈ വിഗ്രഹങ്ങൾ എൻ്റെ ഉപ്പ ഭക്ഷിക്കുകയോ കുടിക്കുകയോ ഇല്ല. വകാന ആസറു യഗ്ളബു വലാ യഫ്ഹമു. അപ്പോൾ ഇത്തരത്തിലുള്ള ഉപദേശങ്ങളെല്ലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആസറിന് നൽകിയെങ്കിലും വകാന ആസറു ആസർ ആയിരുന്നു, യഗ്ളബു യഗ്ലബു എന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെടും എന്നാണ് അതിൻ്റെ അർത്ഥം. വലാ യഫ്ഹമു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. യഫ്ഹമു എന്നാൽ മനസ്സിലാക്കും, ലാ യഫ്ഹമു മനസ്സിലാക്കുകയില്ല. വകാന ആസറു യഗ്ലബു, ആസർ ദേഷ്യപ്പെടുമായിരുന്നു, വലാ യഫ്ഹമു മനസ്സിലാക്കുമായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം കേട്ടിട്ട് ആസറിന് ദേഷ്യം വരുമായിരുന്നു, അദ്ദേഹത്തിന് കാര്യമൊന്നും മനസ്സിലാകുമായിരുന്നില്ല. വകാന ഇബ്രാഹീമു യൻസഹു ലിഖൗമിഹി വകാന നാസു യഗ്ലബൂന വലാ യഫ്ഹമൂന. വകാന ഇബ്രാഹീമു, ഇബ്രാഹീം ആയിരുന്നു, യൻസഹു, യൻസഹു എന്നാൽ ഉപദേശിക്കും എന്നാണ് അർത്ഥം, ലിഖൗമിഹി തൻ്റെ സമുദായത്തോട്. ഇവിടെ ലി എന്ന് പറഞ്ഞാൽ ഓട് എന്നുള്ള അർത്ഥമാണ്. ഖൗമുൻ എന്ന് പറഞ്ഞാൽ സമുദായം, ഖൗമിഹി എന്ന് പറഞ്ഞാൽ തൻ്റെ സമുദായം, ലി ഖൗമിഹി തൻ്റെ സമുദായത്തോട്. വകാന ഇബ്രാഹീമു യൻസഹു ലി ഖൗമിഹി, ഇബ്രാഹീം തൻ്റെ സമുദായത്തോട് ഉപദേശിക്കുമായിരുന്നു. വകാനന്നാസു, അന്നാസു എന്നാൽ ജനങ്ങൾ എന്നാണ് അർത്ഥം. വകാനന്നാസു ജനങ്ങൾ ആയിരുന്നു, യഗ്ലബൂന അവർ ദേഷ്യപ്പെടും, വലാ യഫ്ഹമൂന അവർ മനസ്സിലാക്കുകയുമില്ല. വകാനന്നാസു യഗ്ലബൂന വലാ യഫ്ഹമൂന, ജനങ്ങൾ ദേഷ്യപ്പെടുമായിരുന്നു, അവർ കാര്യം മനസ്സിലാക്കുക ഉണ്ടായിരുന്നില്ല. ഏതായാലും ഇവിടെ വകാനന്നാസു എന്നുള്ളതിന് ശേഷം നമുക്ക് യഗ്ലബൂന എന്നുള്ള വാക്ക് കാണാം. അതുപോലെ തന്നെ വലാ യഫ്ഹമൂന എന്നുള്ള വാക്കും അവിടെ നമുക്ക് കാണാം. എന്നാൽ നേരെ മുകളിലത്തെ വാക്യത്തിൽ വകാന ആസറു യഗ്ലബു വലാ യഫ്ഹമു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, അല്ലേ? അതായത് ആസർ എന്നുള്ളത് ഒരൊറ്റ ആൾ ആയതിനാൽ തന്നെ അയാളെക്കുറിച്ച് യഗ്ലബു എന്ന് മാത്രം പറഞ്ഞാൽ മതി, അതുപോലെ വലാ യഫ്ഹമു എന്ന് മാത്രം പറഞ്ഞാൽ മതി. എന്നാൽ ഇവിടെ അന്നാസു എന്നുള്ള പദം ജനങ്ങൾ എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അത് ധാരാളം ആളുകളെ ഉൾക്കൊള്ളിക്കുന്ന ഒരു പദമാണത്. അതിനാലാണ് അതിനെക്കുറിച്ച് പറഞ്ഞ അവസരത്തിൽ യഗ്ലബൂന എന്ന്, അതായത് അവസാനത്തിൽ ഒരു വാവും നൂനും ചേർത്തുകൊണ്ട്, വലാ യഫ്ഹമൂന എന്നുള്ളിടത്തും അവസാനത്തിൽ ഒരു വാവും നൂനും ചേർത്തുകൊണ്ട് എഴുതിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ യഗ്ലബു എന്ന് പറഞ്ഞാൽ ഒരാൾ ദേഷ്യം പിടിക്കും എന്നുള്ള അർത്ഥമാണ്. യഗ്ലബൂന എന്ന് പറഞ്ഞാലോ ധാരാളം ആളുകൾ അവർ ദേഷ്യം പിടിക്കും എന്നുള്ള അർത്ഥമാണ് അതിനുള്ളത്. അതുപോലെ തന്നെ ലാ യഫ്ഹമു എന്ന് പറഞ്ഞാൽ ഒരാൾ മനസ്സിലാക്കുകയില്ല എന്നുള്ള ആശയമാണ് അതിനുള്ളത്. ലാ യഫ്ഹമൂന എന്ന് പറഞ്ഞാലോ അവസാനത്തിൽ വാവും നൂനും കൂടെ ചേർത്തി കൊടുത്ത് പറഞ്ഞാൽ അവർ മനസ്സിലാക്കുകയില്ല, ധാരാളം ആളുകൾ മനസ്സിലാക്കുകയില്ല എന്നുള്ള ആശയമാണ് അതിന് ലഭിക്കുന്നത്. ഓക്കെ, ഏതായാലും വക്കാനന്നാസു യഗ്ലബൂന വലാ യഫ്ഹമൂന, ജനങ്ങൾ ദേഷ്യം പിടിക്കുമായിരുന്നു, അവർക്ക് കാര്യം മനസ്സിലാക്കുകയുമില്ല.
ഏതായാലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സ്വന്തം പിതാവായ ആസറിനെ ഉപദേശിച്ചു നോക്കി, സ്വന്തം സമുദായത്തോട് ഉപദേശിച്ചു നോക്കി. പക്ഷേ യാതൊരു ഉപകാരവും ആ ഉപദേശം കൊണ്ട് ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഖാല ഇബ്രാഹീമു അന അക്സിറുൽ അസ്നാമ ഇദാ ദഹബന്നാസു വഹീന ഇതിൻ യഫ്ഹമുന്നാസു. ഖാല ഇബ്രാഹീമു, ഇബ്രാഹീം പറഞ്ഞു, അന ഞാൻ, അക്സിറു ഞാൻ പൊട്ടിക്കും, അൽ അസ്നാമ വിഗ്രഹങ്ങളെ. അക്സിറു എന്ന് പറഞ്ഞാൽ ഞാൻ പൊട്ടിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. മുളാരി ആയിട്ടുള്ള ഫിഅലിൻ്റെ തുടക്കത്തിൽ ഹംസ വരികയാണെങ്കിൽ ഞാൻ എന്നുള്ള ആശയം അതിനുണ്ടാകുമെന്ന് നമ്മൾ പഠിച്ചിരുന്നല്ലോ. ഓക്കെ, അപ്പോൾ ഖാല ഇബ്രാഹീമു അന അക്സിറുൽ അസ്നാമ, ഞാൻ വിഗ്രഹങ്ങളെ പൊട്ടിക്കുമെന്ന് ഇബ്രാഹീം പറഞ്ഞു. എപ്പോഴാണ് പൊട്ടിക്കുന്നത്? ഇദാ ദഹബന്നാസു, ജനങ്ങൾ പോയാൽ. ഇദാ എന്ന് പറഞ്ഞാൽ ആൽ എന്നുള്ളതാണ് ആശയം. ദഹബ എന്നാൽ പോയി, അന്നാസു ജനങ്ങൾ. ഇദാ ദഹബന്നാസു ജനങ്ങൾ പോയാൽ. ഖാല ഇബ്രാഹീമു അന അക്സിറുൽ അസ്നാമ ഇദാ ദഹബന്നാസു, ഇബ്രാഹീം പറഞ്ഞു ജനങ്ങൾ പോയാൽ ഞാൻ വിഗ്രഹങ്ങളെ പൊട്ടിക്കും, ഞാൻ വിഗ്രഹങ്ങളെ തകർക്കും. വഹീന ഇതിൻ അന്നേരം, യഫ്ഹമുന്നാസു ജനങ്ങൾ മനസ്സിലാക്കും. വഹീന ഇതിൻ യഫ്ഹമുന്നാസു അന്നേരം ജനങ്ങൾ കാര്യം മനസ്സിലാക്കും എന്നാശയം. അതായത് ഞാൻ വിഗ്രഹങ്ങളെ തകർത്തു കഴിഞ്ഞാൽ സ്വന്തം ശരീരത്തെപ്പോലും രക്ഷപ്പെടുത്താൻ കഴിയാത്തവരാണ് ബിംബങ്ങൾ എന്ന് ജനങ്ങൾ മനസ്സിലാക്കും എന്നുള്ളതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വയം പറയുന്നത്. ഓക്കെ, ഏതായാലും ഈ പാഠം ഇതിനോടകം കഴിഞ്ഞു. നമുക്ക് ഒന്നുകൂടെ ആ പാഠമൊന്ന് അർത്ഥം വെച്ച് നോക്കാം. പാഠത്തിൻ്റെ ഹെഡിങ് നസീഹത്തു ഇബ്രാഹീമ, ഇബ്രാഹീമിൻ്റെ ഉപദേശം. വകാന ഇബ്രാഹീമു യഖൂലു ലിവാലിദിഹി, ഇബ്രാഹീം സ്വന്തം പിതാവിനോട് പറയുമായിരുന്നു, യാ അബി ലിമാദാ തഅബുദു ഹാദിഹിൽ അസ്നാമ, എൻ്റെ ഉപ്പ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത്? വയാ അബി ലിമാദാ തസ്ജുദു ലിഹാദിഹിൽ അസ്നാമി, എൻ്റെ ഉപ്പ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ബിംബങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സുജൂദ് ചെയ്യുന്നത്? വയാ അബി ലിമാദാ തസ്അലു ഹാദിഹിൽ അസ്നാമ, എൻ്റെ ഉപ്പ എന്തിനു വേണ്ടിയിട്ടാണ് ഈ വിഗ്രഹങ്ങളോട് നിങ്ങൾ ചോദിക്കുന്നത്? ഇന്ന ഹാദിഹിൽ അസ്നാമ ലാ തതകല്ലമു വലാ തസ്മഉ, തീർച്ചയായിട്ടും ഈ വിഗ്രഹങ്ങൾ സംസാരിക്കുകയോ കേൾക്കുകയോ ഇല്ല. വ ഇന്ന ഹാദിഹിൽ അസ്നാമ ലാ തളുറു വലാ തൻഫഉ, തീർച്ചയായിട്ടും ഈ വിഗ്രഹങ്ങൾ ഉപദ്രവമോ ഉപകാരമോ ചെയ്യുകയില്ല. വലി അയ്യ ഷൈഇൻ തളഉ ലഹ തആമ വശറാബ, എന്തു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ആ വിഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണവും പാനീയവും നിങ്ങൾ വെച്ചു കൊടുക്കുന്നത്? വ ഇന്ന ഹാദിഹിൽ അസ്നാമ യാ അബി ലാ തഅകുലു വലാ തശ്റബു, തീർച്ചയായും ഈ വിഗ്രഹങ്ങൾ എൻ്റെ ഉപ്പ ഭക്ഷണം കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യുകയില്ല. വകാന ആസറു യഗ്ളബു വലാ യഫ്ഹമു. എന്നാൽ ആസർ ദേഷ്യപ്പെടുമായിരുന്നു, കാര്യമൊന്നും മനസ്സിലാക്കുമായിരുന്നില്ല. വകാന ഇബ്രാഹീമു യൻസഹു ലിഖൗമിഹി. ഇബ്രാഹീം തൻ്റെ സമുദായത്തോട് ഉപദേശിക്കുമായിരുന്നു. വകാനന്നാസു യഗ്ളബൂന വലാ യഫ്ഹമൂന. എന്നാൽ ജനങ്ങൾ ദേഷ്യപ്പെടുമായിരുന്നു, അവരും കാര്യം മനസ്സിലാക്കുമായിരുന്നില്ല. ഖാല ഇബ്രാഹീമു അന അക്സിറുൽ അസ്നാമ ഇദാ ദഹബന്നാസു വഹീന ഇതിൻ യഫ്ഹമുന്നാസു. ഇബ്രാഹീം പറഞ്ഞു, ജനങ്ങൾ പോയാൽ ഞാൻ വിഗ്രഹങ്ങളെ തകർക്കും, ഞാൻ വിഗ്രഹങ്ങളെ പൊട്ടിക്കും, അന്നേരം ജനങ്ങൾക്ക് കാര്യം മനസ്സിലാകും. അപ്പോൾ ഇത്രയുമാണ് മൂന്നാമത്തെ പാഠമുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിൽ നമ്മൾ പുതുതായി പഠിച്ചിട്ടുള്ള വാക്കുകളും അവയുടെ അർത്ഥങ്ങളും നോട്ട് പുസ്തകത്തിൽ എഴുതി പഠിക്കണം എന്നറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.